ഇതിപ്പോൾ ഞാനൊരു ഗ്ലൂ തേച്ചിട്ട് രണ്ട് ഒരറ്റത്ത് ഇത് ഫുൾ ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുവാണ് കേട്ടോ. ഇത് ഫുള്ളോട്ട് കുറച്ച് ഇതിങ്ങനെ കയറ്റി കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്ക് ബി ഗ്ലൂ തേക്കണം. ഗ്ലൂ തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കയറ്റിയിട്ട് ഇടയ്ക്ക് നമ്മൾ ഹെയർ ബോയിലൊക്കെ ചെയ്ത് ചെയ്യുമല്ലോ, ഇടയ്ക്ക് ഗ്ലൂ തേച്ചിട്ട്, അതുപോലെ ഗ്ലൂ തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് ഇത് തന്നെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ ചെയ്യാം കേട്ടോ. സ്റ്റെപ്പ് ഇതിന് ഇതിൻ്റെ കൊണ്ടൊരു ഒരു മോഡൽ കാണിക്കുന്നതേ ഉള്ളൂ. ഗ്ലൂ വെച്ച് ഒട്ടിക്കുന്നതാണ് കേട്ടോ ഒന്നും കൂടെ നല്ലത്. ഒട്ടുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു നമുക്ക് ഈ ഒരു ബീഡായതുകൊണ്ട് കറക്റ്റായിട്ട് അങ്ങനെ ആ ഒരു സൈസിൽ തന്നെ ഇരുന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്ക് ഇതിപ്പോൾ ഇത് തന്നെ അല്ലാതെ ഇടയ്ക്ക് വേറെ ബീഡ്സുകളൊക്കെ ചേർത്തും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഫോട്ടോസൊക്കെ എനിക്കത് സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തൊരു മോഡൽ നോക്കാം. നമുക്ക് ഈ ഒരു ബീഡ് വെട്ടി ചെയ്യാം കേട്ടോ. ഇത് ഞാനിവിടെ ഈ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് രണ്ടാക്കി എടുക്കാം. എത്രയാണ് നമ്മൾ കൈക്ക് അളവെടുക്കുന്നത് ആ ഒരു കറക്റ്റ് അളവല്ല, ഇലാസ്റ്റിക് അല്ലേ, അപ്പോൾ കൊണ്ട് വലിയും. ഏകദേശം നോക്കിയെടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ബീഡ് നാല് ഹോളാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് രണ്ട് ഇതെടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ രണ്ട് ഹോളിലേക്കും കയറ്റി കൊടുക്കാം.
നമുക്കിതിങ്ങനെ സെൻറ്ററിലായിട്ടും ചെയ്യാം കേട്ടോ. സെൻറ്ററിലൊക്കെ വെച്ചിട്ട് ഈ ഒരു ബീഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് വൈറ്റ് ബീഡാണ്. വൈറ്റ് ബീഡോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇതിപ്പോൾ നമ്മൾ ഈ ബ്രേസ്ലെറ്റ് ചെയ്ത ബീഡുണ്ടല്ലോ അതാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. വേറെ പ്രശ്നം വെച്ചാൽ നമുക്ക് ഇപ്പം എൻ്റെ കയ്യിലുള്ളത് വൈറ്റ് ബീഡ് വൈറ്റാണ്, നമ്മുടെ ഫ്ലവർ ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. സെയിം തന്നെയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്, പക്ഷെ അങ്ങനെ എടുത്തങ്ങനെ പെട്ടെന്ന് അറിയത്തൊന്നുമില്ല. രണ്ട് ഹോളിൽ കൂടെയും ഓരോന്ന് കയറ്റി കൊടുക്കുക, ഓരോന്ന് കയറ്റി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു ഫ്ലവർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും രണ്ട് ബീഡിട്ട് കൊടുക്കുക. എന്താ ഇതിപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തു കണ്ടോ, ഓരോന്ന് ഇടകലർത്തി ഇടകലർത്തി അങ്ങനെ ഇട്ടിരിക്കുന്നതേ. ഇനി നമുക്ക് ഇത് കൂട്ടി കെട്ടണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇവിടുത്തെ ഉണ്ടല്ലോ ഇവിടെ ഇട്ടിരിക്കുന്നത് അത് രണ്ടാക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കെട്ടുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇത് ഊരി പോകാതെ നോക്കുക. കണ്ടോ, രണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കൂട്ടിക്കെട്ടിയാൽ മതി. മറ്റേത് ഓപ്പോസിറ്റ് ഉള്ളത് വിട്ടു പോകരുത്, വിട്ടു പോകാതെ നോക്കാം. ഒരു മൂന്നാല് പ്രാവശ്യം നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടുക കേട്ടോ. നൈലോൺ ആയതുകൊണ്ട് ചിലപ്പോൾ അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മൂന്നാല് പ്രാവശ്യം നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടുക. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് ലാമ്പ് വെച്ചൊന്ന് ഉരുക്കി അങ്ങോട്ട് വെക്കുവാണെങ്കിൽ പിന്നെ പോകത്തില്ല. ഇതിപ്പോൾ ഞാൻ നല്ല ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. ബാലൻസ് കട്ട് ചെയ്ത് മാറ്റാം.
എന്നിട്ട് ആ കെട്ട് കാണാതിരിക്കാൻ വേണ്ടി ആ ഫ്ലവറിൻ്റെ ഹോളിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാം. അത് ഫുള്ള് കളഞ്ഞു, ബാലൻസ് കളഞ്ഞു. ആ കെട്ട് അങ്ങനെ അധികം കാണുന്നില്ല, അല്ലാതെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിക്കുവാണെങ്കിൽ ആ ഫ്ലവറിൻ്റെ ഉള്ളിലേക്കായി പൊയ്ക്കോളും. ദാ കണ്ടോ, ഉള്ളിലേക്ക് പൊയ്ക്കോളും, പിന്നെ കാണത്തില്ല. നമുക്ക് അത്യാവശ്യം നല്ലൊരു റേറ്റിലൊക്കെ നമുക്കിത് സെയിൽ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ ഇത്. ദാ ഇതിപ്പോൾ നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത് ഇതൊരു എത്ര പറയുക, ഒരു ഏഴ് വയസ്സ് ആ ഒരു പറ്റുന്ന ഒരു കുട്ടികൾക്കൊക്കെ ചെയ്യാൻ ആ ഒരു സൈസാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് രണ്ട് ഏഴ് ഫ്ലവറാണേ, ഏഴ് ഫ്ലവറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം രണ്ടെണ്ണം രണ്ടെണ്ണം ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു കിറ്റിൽ. നമുക്കിതിനകത്തൊരു പതിമൂന്നെണ്ണം, ഇനി നമുക്കൊരു പതിമൂന്ന് ഫ്ലവർ കൂടി ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഒരെണ്ണം കൂടി വേണമെങ്കിൽ കുറച്ചും കൂടി വലിയ സൈസിൽ ചെയ്യാം. ഇപ്പം ഒരു ഏഴ് ആണല്ലോ പറഞ്ഞത്, ഇല്ല വലിയുന്നതാണ് ഒരു മൂന്ന് വയസ്സ് മുതലൊക്കെ യൂസ് ചെയ്യാം. മൂന്ന് ആ മൂന്ന് വയസ്സ് മുതലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി വലിയവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഈ ബീഡ്സ് വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസിൽ തന്നെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നടുക്ക് വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് മോഡലുകൾ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇത്രയും ഒരു ഏഴെണ്ണം ഏഴ് ഡിസൈൻസാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും നിങ്ങൾക്ക് അത്യാവശ്യം റേറ്റിൽ സെയിൽ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. ബാക്കിയൊക്കെ ഉള്ളത് നമുക്ക് കുട്ടികൾക്കൊക്കെ ചെയ്യാൻ ചെയ്ത് കൊടുക്കാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കുകളാണല്ലോ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും മോഡൽസാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല, കിറ്റിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല. നമുക്ക് കിറ്റിന് വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഈ ഇത്രയും ബീഡ്സിനും കൂടെ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ എടുക്കാം. അതുപോലെ തന്നെ ഗ്ലൂവോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാരണം ഇതിന് അത്യാവശ്യം വളരെ കുറച്ച് വെയിറ്റ് അല്ലേ വരത്തുള്ളൂ. ഇപ്പോൾ ഒരു അര കിലോ വരെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അര കിലോ വരെയൊക്കെ നിങ്ങൾക്ക് ഈ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജിൽ തന്നെ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കിറ്റിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യരുത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. കാരണം വീണ്ടും വീണ്ടും ഞാൻ പറയുന്നുണ്ട്, എന്നാലും നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ അതുപോലെ തന്നെ നമുക്ക് രണ്ട് കൊറിയർ വെച്ച് പോകുന്നുമുണ്ട്. കാരണം ഞാൻ പറയാറുണ്ടല്ലോ, നമുക്ക് രണ്ട് പേരാണ് അയക്കുന്നത്, രണ്ട് ഫോ ബുക്കിലാണ് രണ്ട് ഫോണിലെയും അഡ്രസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് പാഴ്സലായിട്ട് പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് ചെയ്യുക. നിങ്ങൾ അതിനകത്ത് റിപ്ലൈ തന്നില്ല എന്ന് വിചാരിച്ച് മറ്റു നമ്പറിൽ എടുത്ത് നിങ്ങൾ അയക്കരുത്. മെസ്സേജ് തന്നെയല്ല, നിങ്ങൾ ക്യാഷ് പേയ്മെൻറ്റ് ചെയ്തിട്ട് രണ്ടിലും സ്ക്രീൻഷോട്ട് അയക്കും, രണ്ടിലും അഡ്രസ്സ് സെൻഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു അബദ്ധം പറ്റുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Okay, bye.